എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ഇഷ്ടം മാത്രത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ആകാശ് രചനയെ പറഞ്ഞ് മനസ്സിലാക്കുക, മഹേഷിനോട് ഒരു സോഫ്റ്റ് കോർണറും മനസ്സ് വെക്കാൻ പാടില്ല. നമ്മുടെ നമ്പർ 1 ശത്രു അവനായിരിക്കണം. അവൻ കളത്തിലിറങ്ങി കളിക്കുകയാണ് എന്ന സത്യം നീ തിരിച്ചറിയണം. നിന്നെ വര വെച്ച് മുതലാക്കിയാണ് അവൻ ഹോസ്പിറ്റലിൽ നാടകം കളിച്ചത്. എന്തിന്? അവന് അവൻ്റെ മകനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട്. നിന്റെ കയ്യിൽ നിന്ന് അവന് തട്ടിയെടുക്കണമായിരുന്നു അവൻ്റെ മകനെ. അതിനു വേണ്ടിയിട്ടാണ് അവൻ ഈ കളികൾ മൊത്തം കളിച്ചത്. നീ ഇനിയും വിഡ്ഢിയായി പോവരുത്. മഹേഷ് എന്നും പഴയ മഹേഷ് തന്നെയാ. നന്നായിട്ട് നിന്റെ മുന്നിൽ അഭിനയിക്കുകയാണ്. നിന്റെ മകനെ വെച്ചിട്ട് അവൻ പക തീർക്കാൻ നോക്കുകയാണ്. നീ മനസ്സിലോർത്ത് വെച്ചാൽ നിനക്ക് നല്ലത് എന്നൊക്കെ പറഞ്ഞ രചനയുടെ മനസ്സിൽ മഹേഷിനോടുണ്ടായിരുന്ന സോഫ്റ്റ് കോർണർ പോലും ഇല്ലാതാക്കി. നമ്മൾ നമ്മുടെ ലക്ഷ്യത്തിലേക്കാണ് രചന പോകേണ്ടത്, നിനക്ക് ഞാനില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ആകാശ് അങ്ങ് പോവാണ്. എന്തായാലും ആകാശ് പറഞ്ഞത് തന്നെയാണ് ശരി എന്ന് രചനയ്ക്ക് മനസ്സിലായി. അല്ല, മനസ്സിലായില്ലെങ്കിൽ കൂടി അത് അങ്ങനെ തന്നെയാണ് എന്ന് പറഞ്ഞ് മനസ്സിനെ വിശ്വസിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നു. കാരണം തനിക്കിനി മറ്റൊരു ഓപ്ഷൻ ഇല്ല എന്ന് തന്നെയാണ് നമ്മുടെ രചന വിചാരിക്കുന്നത്. ഒരിക്കലും മഹേഷിലേക്ക് തിരിച്ചു പോകാനൊരു സാധിക്കില്ല തനിക്ക്. അപ്പം ഈ ആകാശിനെ കൂടെ കൂട്ടിയേ മതിയാവുള്ളല്ലോ. പിന്നെ കാണിക്കുന്നത് പ്രിയാമണിയാണ്. പ്രിയാമണി പ്രാർത്ഥനയും നേർച്ചയും കാഴ്ചയും ഒക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. കൂടുതലായിട്ട് ഞാൻ ഒന്നും ചോദിക്കുന്നില്ല, എൻ്റെ മോൾക്കൊരു കുഞ്ഞിക്കാല് കാണാൻ ഭാഗ്യം ഉണ്ടാവണേ എന്ന് പ്രിയാമണി ഇങ്ങനെ മനസ്സുരുകി പ്രാർത്ഥിക്കുന്നതും കണ്ടുകൊണ്ട് സുചിത്ര വന്നിങ്ങനെ നിൽക്കുകയാണ്. സുചിത്രയ്ക്ക് കുറ്റബോധം തോന്നുകയാണ് കേട്ടോ. കാരണം ഈ അമ്മയുടെ പ്രാർത്ഥന, ഈ പ്രാർത്ഥന ദൈവം കേൾക്കണമെങ്കിൽ ആദ്യം അത് മകള് തന്നെ വിചാരിക്കണ്ടേ. എൻ്റെ ഇഷിതമോള് അവളുടെ സങ്കടം പുറത്തു കാട്ടാതെ ജീവിക്കുക അവൾ ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട്. മഹേഷിൻ്റെ മോളെ സ്വന്തം മകളെ പോലെ വളർത്താനുള്ള മനസ്സ് കാണിച്ച എൻ്റെ കുഞ്ഞിനെ ഒരമ്മയാകാനുള്ള ഭാഗ്യം കൊടുത്ത് സഹായിക്കണേ. ഇനിയും എൻ്റെ കുട്ടിയെ പരീക്ഷിക്കില്ലേ ഭഗവാനെ. അവിടത്തോടല്ലാതെ ഞാൻ എൻ്റെ സങ്കടങ്ങൾ ആരോട് പറയാനാ. ചികിത്സയെല്ലാം പൂർത്തിയായി എന്ന് ഡോക്ടർ പറഞ്ഞു. എന്നിട്ടും അവൾക്ക് ഇതുപോലെ ഒരു മാറ്റം വന്നില്ലെങ്കിൽ ഭഗവാൻ കടാക്ഷിക്കുന്നില്ലെന്ന് വേണ്ടേ കരുതാനായിട്ട്. എന്തിനാ ഭഗവാനെ ഞാൻ ഇനി എന്താ ചെയ്യേണ്ടത്? എൻ്റെ ഈ പൂജകൾ കൊണ്ട് അങ്ങ് തൃപ്തനല്ലേ? ഞാനും എൻ്റെ മാഷും എന്താ ചെയ്യേണ്ടത്? ഒന്ന് തോന്നിപ്പിച്ച് താ, ഞാനത് ചെയ്തോളാം. എൻ്റെ കുട്ടിയോട് അലിവ് കാണിക്കണേ. സുചിത്രയ്ക്ക് കഷ്ടം തോന്നും ഇതൊക്കെ കണ്ടിട്ട്. സുചിത്ര അങ്ങോട്ട് പോയി കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ പ്രിയാമണി പ്രഭുമാഷിൻ്റെ അരികിലേക്ക് ചെല്ലാണ്. മാഷേ, ഞാൻ ഇന്നലെ ഒരു സ്വപ്നം കണ്ടു. ഇഷിത പ്രസവിച്ച് കിടക്കുന്നു. അടുത്ത രണ്ട് ഓമന കുഞ്ഞുങ്ങൾ. ഇരട്ട കുഞ്ഞുങ്ങളോ? വല്ലാത്ത ആഗ്രഹമായി പോയല്ലോടി. എന്തായാലും കുറിയൊക്കെ തൊട്ട് കൊടുക്കുകയാണ് പ്രിയാമണി പ്രഭുമാഷിന്. സുചിത്ര ഇതും കണ്ടുകൊണ്ടാണ് വന്നത്. നിനക്കൊന്ന് വന്ന് പ്രാർത്ഥിച്ചൂടെ? നമുക്ക് ആശ്രയം ദൈവമല്ലേ ഉള്ളൂ. ആ, ഞാൻ വന്നതും പ്രാർത്ഥിച്ചതും ഇളയമ്മ കാണാത്തോണ്ടാ. ഇളയമ്മയുടെ പ്രാർത്ഥന തീരുന്നവരെ എനിക്കവിടെ നിൽക്കാൻ തോന്നിയില്ല. അതെന്താ ഈശ്വരൻ്റെ മുന്നിൽ നിൽക്കാൻ നിനക്ക് തോന്നാത്തത്? ദൈവത്തിന് മുന്നിൽ കള്ളത്തരം കാണിക്കാൻ ആർക്കും കഴിയില്ല. അതിന് നീ എന്ത് കള്ളത്തരോ കാണിക്കുന്നത്?
ഓ ഒന്നുമില്ലേ, ഇളയച്ചൻ പറയുന്ന പോലെ ഒരു തത്വം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. പ്രിയാമണി ഇനി അവളെ ചോദ്യം ചെയ്യാൻ നിൽക്കണ്ട. പ്രാർത്ഥന കൊണ്ട് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടായാൽ മതിയല്ലോ. അത് പോരാ മാഷേ, ചില തടസ്സങ്ങളൊക്കെ എൻ്റെ മനസ്സിൽ തോന്നി. നമുക്ക് പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ പോയി പൂജ നടത്തണം. അതിലേ ഒന്ന് മാഷ് എൻ്റെ പ്രധാനപ്പെട്ട ക്ഷേത്രമാണ്. ആയിക്കോട്ടെ, ഭഗവാന്റെ വിളിയല്ലേ, പോയേക്കാം. നമ്മൾ ചെയ്യേണ്ട ചില കർമ്മങ്ങളുണ്ട്. ശയനപ്രദക്ഷിണമാണ് നല്ലത്. ശയനപ്രദക്ഷിണോ? എളാമ എന്തൊക്കെ ഈ പറയണത്? വലിയ ക്ഷേത്രത്തിൽ ചെന്ന് ശയനപ്രദക്ഷിണം നടത്തിയ ഒരു വലം ചുറ്റാനായിട്ട് എത്ര സമയം എടുക്കുന്നതാണ്? അതിനെന്താ ഫലം ഉണ്ടാവൂലോ. അപ്പം മാഷ് പറഞ്ഞു, ശയനപ്രദക്ഷിണം ചെയ്യുന്നത് കൊണ്ട് എനിക്ക് സന്തോഷമേ ഉള്ളൂ. എൻ്റെ ആരോഗ്യസ്ഥിതി വെച്ച് ഒരു വലം വെച്ച് വരാൻ പറ്റുമോന്നൊന്നും എനിക്കറിയില്ല. അതിനുള്ള കരുത്ത് ഭഗവാൻ തരും. ഭഗവാന്റെ മുന്നിലല്ലേ നമ്മളിതൊക്കെ ചെയ്യുന്നത്. എന്നാൽ ശരി, നമുക്ക് പോയിട്ട് വരാം. ഇഷുവിന് ഇരട്ടക്കുട്ടികൾ പിറന്നതായിട്ട് പ്രിയാമണി സ്വപ്നം കണ്ടതല്ലേ, ഇനി ശങ്കിക്കാൻ എന്തിരിക്കുന്നു? അപ്പോഴേക്ക് സുജിത്ത് പറഞ്ഞു, എളയമ്മയുടെ വാക്കും കേട്ട് ഒരിക്കലും ഇങ്ങനൊരു സാഹസത്തിന് ഇറങ്ങിത്തിരിക്കരുത്. ദൈവം വിചാരിച്ച ഇതൊന്നും നടക്കില്ല. പിന്നെ ദൈവം അല്ലാണ്ട് പരിഹാരം കാണാണ്ട് ആരാ ഉള്ളത്? ഡോക്ടർമാരൊക്കെ ചെയ്തതല്ലേ, ഇനി ഈശ്വരപ്രീതിയാണ് വേണ്ടത്. നമ്മൾ ക്ഷേത്രദർശനത്തിന് പോകുന്ന കാര്യം മാത്രമേ ഇഷു അറിയാൻ പാടുള്ളൂ. ഇഷു അച്ഛൻ ശയനപ്രദക്ഷിണം ചെയ്യാൻ പോകുന്ന കാര്യം ഒരിക്കലും ഇഷു അറിയരുത്. അത് പറഞ്ഞാൽ പിന്നെ പ്രശ്നമാവും. പിന്നെ സുജി, നിന്നോടാ പറയുന്നത്, നീ പറഞ്ഞു കൊടുത്തേക്കരുത്. ഇപ്പം തന്നെ നിന്റെ മുഖം കണ്ടാ അറിയാം നീ തടയാൻ നിൽക്കുകയാണെന്ന്. മോളെ, എനിക്കിത് ചെയ്തേ പറ്റുള്ളൂ. എൻ്റെ മോൾക്കൊരു കുഞ്ഞുണ്ടായി കാണണമെന്ന് എൻ്റെ ഏറ്റവും വലിയ ആശയാണ്. പ്രിയാമണി സദാസമയവും പറഞ്ഞു നടക്കുന്ന പോലെ എൻ്റെ മനസ്സിലും ആ ഒരു പ്രാർത്ഥനയേ ഉള്ളൂ. നമുക്ക് നാളെ തന്നെ പോകാം മാഷേ എന്ന് പ്രിയാമണി പറഞ്ഞപ്പോൾ അതെ, വെച്ച് താമസിപ്പിക്കണ്ട. ഓ, സുചിത്രയ്ക്കാണെങ്കിൽ ചങ്ക് പറിച്ച് കളയുന്നൊരു വേദനയാണ്. ഒരഗ്നി കാവടി കൂടി എടുത്താലോ എന്ന് പ്രഭുമാഷി ചോദിച്ചപ്പോൾ ഞെട്ടിപ്പോയിട്ടോ സുചിത്ര. അതെ, ദൈവമല്ല മനസ്സ് വെക്കേണ്ടത്, ഇഷിതേച്ചിയാ. ഇനി എനിക്കിത് മനസ്സിൽ കൊണ്ട് നടക്കാൻ വയ്യ, ഹൃദയം പൊട്ടി ഞാൻ മരിച്ചു പോകും. ഇഷിതേച്ചി നിങ്ങളെ രണ്ടുപേരെയും വെഡ്ഡികളാക്കുവാണ്. ഒരിക്കലും ഒരിക്കലും ഇഷിതേച്ചി അമ്മയാവില്ല. ഇഷിതേച്ചിയും അതുപോലെ മഹേഷേട്ടനും ജീവിക്കുന്നത് ഭാര്യ ഭർത്താക്കന്മാരായിട്ടല്ല, ചിപ്പിമോളുടെ അച്ഛനും അമ്മയായിട്ടാണ്. ഒരു താലിമാലയുടെ ബന്ധം മാത്രമേ അവർ തമ്മിലുള്ളൂ. പ്രിയാമണിയും പ്രഭുമാഷും ഞെട്ടി ഇങ്ങനെ നിൽക്കുക. സത്യ ഇളയമ്മേ പറഞ്ഞത്. ഒരു കരാറിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരുടെ വിവാഹം നടന്നത്, മഹേഷേട്ടനും ഇഷിതേച്ചിയുടെയും വിവാഹം നടന്നത്. ചിപ്പിക്ക് വേണ്ടി മാത്രം ജീവിക്കാമെന്ന കരാറിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരൊന്നായത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഞെട്ടി എന്ത് ചെയ്യണമെന്നറിയാതെ ഭൂമി പിളർന്ന് താഴേക്ക് പോകുന്നൊരവസ്ഥയിലാണ് പ്രിയാമണിയും പ്രഭുമാഷും ഇങ്ങനെ നിൽക്കുന്നത്. ഉള്ളതാണോ മോളെ എന്ന് സുചിത്രയോട് ഇങ്ങനെ ചോദിക്കുക കേട്ടോ. നീ വെറുതെ പറയുന്നതാണ്, നിന്നോട് ആരാ ഇത് പറഞ്ഞത്? ഈ അടുത്ത കാലത്ത് ഈശ്വരേച്ചി അറിയാതെ എന്നോട് പറഞ്ഞു പോയതാണ്. ഈശ്വരേച്ചി പറയണമെന്ന് വിചാരിച്ചതല്ല, നിങ്ങളോട് പറയരുത് എന്ന് വിലക്കുകയും ചെയ്തിരുന്നു. ഇതൊക്കെ ഞാൻ എങ്ങനെയാ പറയാതിരിക്കുക, എനിക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് സുചിത്ര, നിങ്ങളുടെ ഈ ആഗ്രഹം കാണുമ്പോൾ, നിങ്ങളുടെ ഈ കോപ്രായങ്ങൾ കാണുമ്പോൾ, നിങ്ങൾ വിഡ്ഢികളാണല്ലോ ആവുകയാണല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്ക് പറയാതിരിക്കാൻ പറ്റിയില്ല എന്നും പറഞ്ഞുകൊണ്ടാണ് സുചിത്ര.
പ്രിയാമണി അങ്ങ് പൊട്ടിക്കരയാൻ തുടങ്ങി. മാഷേ, നമ്മുടെ മോള് നമ്മളെ ചതിച്ചല്ലോ എന്നും പറഞ്ഞുകൊണ്ട് പ്രിയാമണി എങ്ങനെ സമാധാനിപ്പിക്കണമെന്നറിയാതെ മാഷും. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആകാശം കൂട്ടുകാരനുമാണ്. ആ കൂട്ടുകാരൻ ചോദിച്ചു, രചനയുമായിട്ട് കോംപ്രമൈസിന് പോയിട്ട് അവൻ്റെ മകൻ്റെ വായിരിക്കുന്ന മൊത്തം കേട്ടിട്ടല്ലേ നീ വന്നത്? അതെ, അവൻ്റെ അഹങ്കാരം, അവൻ മമ്മിയിൽ അവകാശം പറയാണ്. മമ്മിയെ പോറ്റാനായിട്ട് അവൻ പണിക്ക് പോകുമെന്നാ എനിക്കിപ്പോൾ സംശയം. അവൻ്റെ മമ്മിയെ ഞാൻ ഡിസ്റ്റർബ് ചെയ്യരുതെന്ന് എന്നാ അവൻ പറഞ്ഞോ? ആ പറഞ്ഞു എന്ന് മാത്രമല്ല, അവൻ എന്നെ എതിരിടാൻ വരെ തയ്യാറെടുത്ത് നിന്നു. മഹേഷിൻ്റെ ബലസിലാ അവൻ എന്നെ വെല്ലുവിളിക്കാനായിട്ട് ധൈര്യം കാണിക്കുന്നത്. മഹേഷ് പറഞ്ഞു കാണും അവനെ മമ്മിയെ നോക്കിക്കോളാന്ന്. മഹേഷ് ഒരിക്കലും അവളെ കയ്യേക്കില്ല. ആദ്യത്തേക്ക് വേണമെങ്കിൽ മഹേഷിന് കൂടെ പോകാം. ആദ്യം ഊരിയെടുക്കാൻ മഹേഷ് തിടുക്കം കാണിക്കുന്നത് രചനയ്ക്കിട്ട് പണി കൊടുക്കാനാ. ആദ്യം കൂടി പോയാൽ രചനയ്ക്കത് വൻ പരാജയമാകും. മഹേഷ് ഉദ്ദേശിക്കുന്നതും അത് തന്നെയാണ്. ആ നീ വിചാരിക്കുന്ന പോലെ ആയിരിക്കില്ല ചിലപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. അതെ, ആ രചനയ്ക്കും ആദിക്കും താമസിക്കാൻ മഹേഷ് ഒരു വീട് വാങ്ങിച്ചു കൊടുത്താൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. അവൻ്റെ മകൻ്റെ പേരിലൊരു വീട് വേണം. അവൻ്റെ മമ്മിയും അവനും അവിടെ കഴിയട്ടെ എന്ന് മഹേഷ് കരുതിയാലോ? അവന് ചെലവിന് കൊടുക്കാനായിട്ട് മഹേഷിന് ആരുടെ അനുവാദം മേടിക്കേണ്ട കാര്യമില്ലല്ലോ. അവൻ്റെ ഭാര്യ അതിനെ സപ്പോർട്ട് ചെയ്തു കൊടുത്തു എന്ന് വരും. അപ്പം നിന്റെ പദ്ധതികളൊക്കെ പാളിപ്പോവില്ലേ? ആകാശം ഞെട്ടി നിൽക്കുക. ശരിയാ, എനിക്കും അല്പം പിഴ പറ്റി. ഇപ്പം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. രചന തന്നെ എന്നോട് പറഞ്ഞൊരു വാചകമുണ്ട്, നമ്മുടെ അനുവാദമില്ലാതെ മറ്റൊരാൾ നമ്മുടെ ജീവിതത്തിൽ വന്ന് കയറില്ല എന്ന്. അതവളുടെ അനുഭവം വെച്ച് പറഞ്ഞതാണെന്ന് എനിക്ക് തോന്നി. വീണ്ടും അവൾ അങ്ങനെ പറയണമെങ്കിൽ അതൊരു മുന്നറിയിപ്പ് തന്നെയാണ്. നിനക്കിപ്പോഴെങ്കിലും ഒരു ഇത് തോന്നിയല്ലോ. ഇനി നീ അവളെ കൊണ്ട് പറയിപ്പിക്കണം നീ മതിയെന്ന്. അപ്പോഴേക്കും നീ രചനയെ കൊണ്ടൊന്ന് സംസാരിക്കാവോ എന്ന് ആകാശ് ഈ കൂട്ടുകാരനോട് ചോദിക്കുക. ഞാൻ പറഞ്ഞു വിട്ടതാണെന്ന് തോന്നരുത്. നീ നന്നായിട്ട് അവളെ ഒന്ന് ബ്രെയിൻ വാഷ് ചെയ്യണം. ഞാൻ അഭിനയിച്ചോളാം. ഞാൻ രചനയെ കാണാം. അവൾ ഹോസ്പിറ്റലിൽ കിടന്ന കാര്യം നീ അറിഞ്ഞതായിട്ട് ഭാവിക്കരുത്. ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം അതാ. അത് ഞാൻ പ്ലാൻ ചെയ്തോളാം. എന്നാൽ ശരി, നീ ഇപ്പം തന്നെ ചെല്ല്. കുറച്ച് കഴിഞ്ഞാൽ ആ ചെക്കൻ വീട്ടിൽ വരും. അതിനിടയിൽ നീ കണ്ടിട്ട് വാ അവളെ. ഓക്കേടാ, ഡാൺ എന്നൊക്കെ പറഞ്ഞിട്ട് ഇയാളങ്ങ് പോവാണ്. പിന്നെ കാണിക്കുന്നത് രചനയുടെ വീട്ടിലെ ഇയാളെത്തി കോളിംഗ് ബെൽ അടിച്ചു. രചന വന്ന് കതക് തുറന്നു. ആഹാ, ആരിത്, റോണിയോ? എന്താ ഈ വഴി? നമ്മളെ ഒന്നും മറന്നില്ലല്ലോ അല്ലേ? ഓ, റോണിയോ മറക്കാൻ എന്ത് കാര്യമാണ് ഉള്ളത്, കയറി വാ ഇരിക്ക് എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. ആകാശ് ഇവിടെ ഇല്ല. ആകാശ് ഗസ്റ്റ് ഹൗസിലുണ്ടെന്ന് മനസ്സിലാക്കിയാണ് ഞാൻ വന്നത്. അല്ല, ഇതെന്ത് പറ്റി തലയിൽ? ഒന്ന് വീണതാ. കുടിക്കാൻ ചായയോ കോഫിയോ? അതെ, ഞാൻ വന്നത് ആകാശിനെ കാണാനല്ല, രചനയെ കാണാൻ വേണ്ടിയിട്ടാ. ആ പറഞ്ഞോളൂ. ഞാൻ സംസാരിക്കുന്നത് ആകാശിൻ്റെ അറിവോടെയല്ല. കഴിഞ്ഞ ദിവസം ഞാൻ ആകാശിനെ കണ്ടിരുന്നു. അവൻ മെൻ്റലി ഡൗൺ ആണല്ലോ. കാര്യം ചോദിച്ചിട്ട് ആദ്യം ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു. ഞാൻ വിടുവോ? ഞാൻ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവൻ പറഞ്ഞത് കേട്ട് ഞാൻ ഷോക്കായി. അതിന് എന്ത് പറഞ്ഞിട്ടാ ഷോക്കായത്? അതെ, നിങ്ങൾക്കിടയിൽ ഒരകൽച്ച വന്നു തുടങ്ങിയെന്ന് അവൻ പറഞ്ഞു. അകൽച്ച എനിക്ക് വന്നിട്ടില്ല, ആകാശിന് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ അതിനുള്ള കാരണം കൂടി പറഞ്ഞു കാണൂലേ? അതെ, മഹേഷിൻ്റെ ഇടപെടൽ തന്നെ കാരണം. ആകാശിനോടുള്ള രചനയുടെ വിശ്വാസം ഇപ്പൊ കുറഞ്ഞു വന്നിരിക്കുന്നുവെന്ന്. ആദിക്ക് മഹേഷുമായിട്ട് അടുപ്പം സ്ഥാപിക്കാൻ പരോക്ഷമായിട്ട് രചന സഹായിക്കുന്നുണ്ടെന്ന് അവൻ പറഞ്ഞത്. ആകാശിന് മഹേഷിനോടുള്ളത് ബിസിനസ് പരമായ ശത്രുത മാത്രമാണ്, വ്യക്തിപരമായിട്ട് ഒന്നുമില്ല. പക്ഷെ രചനയോടും ആദിയോടും പഴയ ഇഷ്ടം തന്നെയാണ് അവനുള്ളതെന്ന് എനിക്ക് മനസ്സിലായി. അല്ല, ആകാശിന് ഇങ്ങനൊരു ചിന്ത വരാൻ കാരണം ഇതൊന്നുമല്ല. അവൻ എൻ്റെ മുഖത്ത് നോക്കി ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങി. അവൻ്റെ ചോദ്യം ഇതായിരുന്നു, അവൻ ഒരു ഡാഡി മതിയെന്ന്, അതിന് വിവാഹം നടത്താൻ പറ്റുമോ എന്ന്. ആകാശിൻ്റെ എൻ്റെ വിവാഹം അവൻ വാശി പിടിച്ചു. അവൻ പറയുന്നതിലും കാര്യമില്ലേ? എത്ര കാലം അവൻ്റെ മമ്മി ഇങ്ങനെ ജീവിക്കുന്നത്? അവൻ്റെ ആഗ്രഹം ആകാശ് തള്ളിക്കളഞ്ഞു. അന്ന് മുതലാണ് അവൻ മഹേഷിനോട് അടുക്കാൻ തുടങ്ങിയത്. എന്തായാലും അടുപ്പിക്കാൻ ആളുണ്ടായാലും അടുക്കാനൊരു മനസ്സുകൂടി വേണ്ടേ? ഞാൻ എനിക്കിതിലൊരു പങ്കുമില്ല. അവൻ മഹേഷിൻ്റെ കൂടെ പോയാൽ നഷ്ടം എനിക്ക് മാത്രമാണ്, ആകാശിന് ഒന്നും വരാനില്ല. തല ചുറ്റി ബോധമില്ലാതെ വീണ് കിടന്നപ്പോൾ സഹായത്തിന് ആകാശം ഉണ്ടായില്ല. വിളിച്ചിട്ട് പോലും ആകാശ് വരാൻ തയ്യാറായുമില്ല. എൻ്റെ മകൻ അവൻ്റെ ഡാഡിയെ വിളിച്ചു വരുത്തി എന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കുകയാണ് ചെയ്തത്. മഹേഷിലേക്ക് അവനെ അടുപ്പിച്ചത് ഞാനാണോ അതോ ആകാശോ? രമ്യതയിൽ കൊണ്ടുപോകാൻ വന്ന നിങ്ങൾ തന്നെ മറുപടി പറ. മഹേഷിനോട് ബിസിനസ് പരമായ ശത്രുത മാത്രമേ ഉള്ളൂ എന്ന് ആകാശ് പറഞ്ഞല്ലോ. എന്നിട്ടാണോ ആകാശ് മഹേഷിൻ്റെ കുടുംബത്തിൽ കയറി കളിച്ചത്? ആകാശ് മഹേഷിൻ്റെ കുടുംബത്തിൽ കയറി കളിച്ച് അവസാനം ജയിലിലാക്കാനായിട്ട് ശ്രമിച്ചു. ഇപ്പം മഹേഷിൻ്റെ അനിയൻ ജയിലിലാണ്. വിവാഹ നിശ്ചയമൊക്കെ മുടങ്ങി. മഹേഷിൻ്റെ കൂടെ ഞാൻ വീണ്ടും ജീവിക്കണം എന്നാഗ്രഹിക്കുന്നുണ്ടെന്ന് ഒരിക്കലും നിങ്ങൾ പറയരുത്. മഹേഷിനൊരു ഭാര്യയുണ്ട്, ഒത്തൊരുമയോടാണ് അവർ ജീവിക്കുന്നത്. ബന്ധം വേർപെടുത്തി മറ്റൊരാൾക്കൊപ്പം ജീവിച്ച എനിക്കിനി മഹേഷിൻ്റെ ജീവിതത്തിൽ എന്ത് പ്രസക്തിയാണ് ഉള്ളത്? എല്ലാം ഉപേക്ഷിച്ച് ആകാശിനെ വിശ്വസിച്ച് ഇറങ്ങി വന്നതല്ലേ ഞാൻ. എന്നിട്ടും ആകാശ് ഇപ്പോഴും തന്നിഷ്ടം പോലെ ജീവിക്കുകയല്ലേ? പല ബന്ധങ്ങളും ആകാശിനുണ്ടല്ലോ. ഇനി നിങ്ങൾ പറ, ആരാരെയാണ് അവഗണിക്കുന്നത്? അപ്പോഴേക്കും എല്ലാം ശരിയാകുന്നേ. ആകാശ് രചനയ്ക്കൊപ്പം ഉണ്ടാകും. ഇത് പറയാൻ റോണിയോട് പറഞ്ഞു വിട്ടതാണോ? ശരി, ഞാൻ വിശ്വസിക്കാം. റോണി ചെല്ല്. എന്തായാലും പണി പാളി. ഗസ്റ്റ് ഹൗസിൽ കൂട്ടുകാരൻ വിവരങ്ങൾ അറിയാൻ കാത്തിരിപ്പുണ്ടാകും. അയ്യോ രചന, അങ്ങനെയല്ല, എനിക്കേ തലവേദനിക്കുന്നുണ്ട്, കുറച്ച് നേരം റെസ്റ്റ് എടുക്കട്ടെ, പോ. അങ്ങനെ റോണി പോവുക. പണിയോ ഒന്നും നടന്നില്ല. രചനയ്ക്ക് കാര്യം മനസ്സിലായി. പിന്നെ കാണിക്കുന്നത് ഹോസ്പിറ്റലിൽ ഇഷിതയോട് സുചിത്ര ഫോൺ വിളിച്ചിട്ട് കാര്യങ്ങൾ പറയുകയാണ്. ഇഷിതേച്ചി എല്ലാം കൈവിട്ട് പോയി, ഇഷിതേച്ചി പോയി, എല്ലാം കൈവിട്ട് പോയി എന്നും പറഞ്ഞുകൊണ്ട് ആകെ നടന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാണ്. ഇനി നാളത്തെ എപ്പിസോഡിനകത്ത് നമ്മുടെ ഇഷിതയും മഹേഷും തമ്മിൽ കണ്ടുമുട്ടിയതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പിന്നെ പ്രിയാമണിയും പ്രഭുമാഷും കൂടി ഒരു തീരുമാനത്തിലെത്തുകയാണ്, ഇവരുടെ ഈ കരാർ ബന്ധം ഇനി മുന്നോട്ട് കൊണ്ടുപോവണ്ട എന്ന തീരുമാനത്തിൽ.